Good morning, റിയാസാണ് ലോസ് ആഞ്ചൽസിൽ നിന്ന്. നമ്മളിവിടുത്തെ ഫയറിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ് നമുക്കൊന്ന് തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു അപ്ഡേറ്റ് തരാനാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് മാറി ഏകദേശം ലോങ് ബീച്ച് എന്ന് പറയുന്ന ഏരിയയിൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. കാരണം നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈറ്റൺ ഫയർ എന്ന് പറയുന്ന ആ ഫയർ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഫയറിൽ നിലവിലെ സിറ്റുവേഷനിൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് ഏക്കറോളം ബേണായി പോയിട്ടുണ്ട്. ഇത് നമ്മുടെ സിറ്റി അല്ല ബേണാവണത്, നമ്മുടെ അവിടുത്തെ ഫോറസ്റ്റാണ്. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ നമുക്കൊരു ഫോറസ്റ്റ് കാണാൻ പറ്റും.
ഫയറിനെ കുറിച്ച് ഒക്കെ പറയുന്നത് ഫോളോ നമ്മളിങ്ങനെ വരുന്നത് നമ്മൾ എഡിറ്റൊക്കെ ചെയ്യണ്ടായിരുന്നു രാത്രി.
അപ്പോൾ അവിടുത്തെ ആ ഫോറസ്റ്റാണ് ബേണായിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നൂറോളം സ്ട്രക്ചർ ബിൽഡിങ്ങുകളും അവിടെ കത്തിപ്പോയിട്ടുണ്ട്.
ഇങ്ങനെ വന്നാ.
ഒരു രണ്ട് മരണം അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് നമുക്കിപ്പോഴത്തെ ന്യൂസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിലേക്ക് അധികം, ഈ ലോസ് ആഞ്ചൽസിൽ എവിടെയാണെങ്കിലും സിറ്റിയിലേക്ക് അധികം, സിറ്റിയിലേക്ക് ഇല്ല എന്നല്ല, സിറ്റിയിലേക്ക് അധികം ഈ ഫയർ കയറുന്നില്ല. നമ്മൾ കാണുന്നത് ന്യൂസിലൊക്കെ കാണുന്ന ഫയറുകൾ മോസ്റ്റ്ലി ഈ ഫയർ എന്താ പറയുന്നത്, നമ്മുടെ ഈ ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഏരിയയും അതിൻ്റെ ഫുട് ഹിൽസ് ഏരിയയിലും വരുന്ന ബിൽഡിങ്ങുകളും വീടുകളൊക്കെയാണ് കൂടുതലും ഈ ഫയർ ബാധിച്ചിരിക്കുന്നത്.
ആ, അത് രാവിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ജസ്റ്റ് വീഡിയോ ഇട്ടപ്പോ അവര് കണ്ടു. അപ്പൊ അങ്ങനെ വിളിച്ചു.
പക്ഷേ ഇവിടെ സിറ്റി എന്ന് പറയുമ്പോഴും ഈ ഫുട് ഹിൽസിനോട് വളരെ ചേർന്ന് തന്നെയാണ് സിറ്റീസ് ലോസ് ആഞ്ചൽസിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളത്.
ആ.
ലോസ് ആഞ്ചൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിനോട് ലോസ് ആഞ്ചൽസ് ഫോറസ്റ്റ് തന്നെയുണ്ട് ഇവിടെ. അപ്പോൾ ഈ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിലുള്ള ഈ ഫോറസ്റ്റ് ലോസ് ആഞ്ചൽസ് സിറ്റിയുടെ ഒരു സൈഡ് മുഴുവൻ ഫോറസ്റ്റാണ്. തന്നെയല്ല ലോസ് ആഞ്ചൽസ് സിറ്റിയുടെ അകത്ത് തന്നെ ചെറിയ ചെറിയ ഫോറസ്റ്റ് പോലെയുള്ള ഏരിയകളുണ്ട്. ഉദാഹരണത്തിന് ഇവിടെ ഹോളിവുഡ് സൈനൊക്കെ ഇരിക്കുന്നത് ഒരു ഫോറസ്റ്റ് പോലെയുള്ളൊരു ഏരിയയിൽ തന്നെയാണ്. അത് ഈവൻ നമുക്കൊരു ഫോറസ്റ്റ് ആണെന്ന് തന്നെ പറയാം. ഏകദേശം ഒരു നാലായിരം ഏക്കറിലാണ് അതിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സിറ്റുവേഷനിൽ ഈ ഹോളിവുഡ് ഏരിയയിൽ ഹോളിവുഡ് സൈൻ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇതെല്ലാം ക്ലോസ്ഡ് ആണ്. ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ക്ലോസ്ഡ് ആണ്. പിന്നെ ഇവിടുത്തെ ഈ ഗവൺമെൻറ്റിൻ്റെയും ഇവിടുത്തെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെയും എല്ലാം ആ സ്തുത്യർഹമായ അവരുടെ ആ ഒരു വർക്കിൻ്റെ പാർട്ടായിട്ട് എന്താ പറയുക, മരണങ്ങൾ ഇവിടെ വളരെ കുറവാണ്. എന്താ ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ബിൽഡിങ്ങുകൾക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ സമയം
ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും മരണങ്ങൾ കുറവാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചും അവിടുന്ന് മാറേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇല്ല.
എന്നോട് ഞാൻ പറഞ്ഞായിരുന്നു.
പക്ഷേ ഞങ്ങളുടെ ഈ ഫയർ ഇവിടെ ഈറ്റൻ ഫയർ തുടങ്ങി അപ്പോൾ തന്നെ ഇവിടുത്തെ കറണ്ട് പോയി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് മാറിയതാണ്.
തമിഴ്
പിന്നെ സ്മോക്കൊക്കെ വരും. അതുപോലെ തന്നെ ശക്തമായ കാറ്റായിരുന്നു ഇന്നലെ.
തമിഴ്.
ഇന്ന് ആ കാറ്റിനൊരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്നത്തെ രാവിലത്തെ ഒരു അപ്ഡേറ്റ് പ്രകാരം ഇവിടെ കാറ്റ് കുറച്ച് ശമിച്ചിരുന്നു.
ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു. ആ, ഉണ്ട്, അപ്പൊ ഞാൻ വായിക്കും.
പക്ഷേ വീണ്ടും ചെറിയ രീതിയിലൊക്കെ ഒന്ന് കാറ്റ് വരുന്നുണ്ട്.
പക്ഷെ എട്ട് മണിക്ക് ക്ലാസ്
അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ന്യൂസിൽ നിന്നൊക്കെ അറിയാൻ പറ്റുന്നത് ഇവിടെ ഇവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളും.
അതുകൊണ്ട് ഞാൻ ക്ലോസ് ചെയ്തു.
അതായത് ഇവിടെ വെള്ളത്തിനൊക്കെ, അതായത് ഇവർ ഫയർ കെടുത്താനുള്ള വെള്ളത്തിനൊക്കെ എന്താ പറയുന്നത്, ശരിക്കും അവർ വലിയ ഒരു രീതിയിൽ സ്ട്രഗിളൊക്കെ ചെയ്തിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നമ്മളെല്ലാവരും ഇവിടെ ഉള്ളവരൊക്കെ വെള്ളം യൂസ് ചെയ്യുന്നതും കുറച്ച് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ വെള്ളം ഷോർട്ടേജ് വരുന്നതുകൊണ്ട് ചില ഏരിയകളിൽ മാത്രം വാട്ടർ സപ്ലൈ ചെയ്യുന്നത് അത്ര ഇവർ സാധാരണ സപ്ലൈ ചെയ്യുന്ന അത്രയും ക്വാളിറ്റിയുള്ള വാട്ടർ അല്ലാത്തതുകൊണ്ട് തിളപ്പിച്ചിട്ടൊക്കെ യൂസ് ചെയ്യണമെന്നും ഒക്കെ ഉള്ള ന്യൂസുകൾ ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇവിടെ ലോസ് ആഞ്ചൽസിലുള്ള ആളുകളെ സംബന്ധിച്ച് എല്ലാവരും സേഫാണ്. നാട്ടിലുള്ളവരും അതുപോലെ തന്നെ സുഹൃത്തുക്കൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും ഇതൊക്കെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കുക. കൂടാതെ ഇവിടെ ലോസ് ആഞ്ചൽസിലാണെങ്കിൽ പസഡീനയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് എന്താ റിലീഫ് വർക്കുകളും അതുപോലെ തന്നെ ഒരുപാട് അനിമൽസിനെയൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഷെൽട്ടർ ചെയ്യാനുള്ള സംഭവങ്ങൾ, വലിയ അനിമൽസ്, ചെറിയ അനിമൽസ്, ഇങ്ങനെയുള്ള അനിമൽസിനെയൊക്കെ ഷെൽട്ടർ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ആളുകളെയും അവിടെ പസഡീന കൺവെൻഷൻ സെൻറ്ററിലേക്കൊക്കെ ഒരുപാട് പേരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ റിലീഫ് പ്രവർത്തനങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് എന്താ പറയുന്നത് നമ്മുടെ ഡൊണേഷൻസ് ആവശ്യമുണ്ട്, പൈസയായിട്ടും ആവശ്യമുണ്ട്, അല്ലാതെ ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും കമ്മ്യൂണിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ അവിടെയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇവിടുത്തെ ഫയറിൻ്റെ ഒരു കാര്യം, ഫയർ ഏകദേശം ഇന്നലെ വൈകുന്നേരമുള്ള, ഇന്നിപ്പോൾ എട്ടാം തീയതി രാവിലെ ഒമ്പത് ഇരുപത്തി മൂന്നായി സമയം, ഇന്നലെ ഉള്ളതിൻ്റെ ഒരു അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നുകിൽ ഏകദേശം ആ ഒരു റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു അല്പം കുറഞ്ഞ രീതിയിൽ പറയാൻ പറ്റും. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ മൂവ് ചെയ്ത സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ അത്രയും ഒരു കാറ്റില്ല, അതുകൊണ്ട് കുറച്ചുകൂടി കൺട്രോളായിട്ടുള്ള രീതിയിലായിരിക്കും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയിട്ടില്ല. നമ്മുടെ വീടിൻ്റെ ഇപ്പം നിൽക്കുന്ന താമസിക്കുന്ന വീടിൻ്റെ അടുത്തല്ല ഈ ഒരു ഫയർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങളുള്ള ആയിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മൾ തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.